ഹലോ എല്ലാവർക്കും കേരള ഗേളിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഹോം ഗ്രൗണ്ടിലേക്കുള്ളൊരു വിസിറ്റാണ്. നമ്മളങ്ങനെ അധികം വിസിറ്റൊന്നും ചാനലിൽ ചെയ്തിട്ടില്ല. ഇതൊരു വിസിറ്റാണ്. കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു, നമ്മൾ കുറച്ച് തൈകൾ നടുന്നൊരു വീഡിയോ. അപ്പോൾ ആ ഒരു പ്രത്യേക ദിവസം തൈകൾ നടുന്ന വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ തൈകൾ മേടിച്ചത് ഞങ്ങൾ ഈ ഹോം ഗ്രൗണ്ടിൽ നിന്നായിരുന്നു. പലപ്പോഴും ഫലവൃക്ഷ ചെടികൾ വാങ്ങാനായിട്ട് നമ്മൾ ചൂസ് ചെയ്യുന്നൊരു ഏരിയ ഈ ഹോം ഗ്രൗണ്ട് തന്നെയാണ്. അപ്പോൾ ഏഷ്യയിലെ തന്നെ number one nursery in tropical fruit plants എന്നാണ് അവരുടെ ക്യാപ്ഷൻ. നമുക്ക് സത്യം അതൊന്ന് വിസിറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ദൂരത്തിൽ ഒത്തിരി തരത്തിലുള്ള ഫലവൃക്ഷങ്ങളുടെ തൈകൾ അവൈലബിൾ ആണ്. റംബൂട്ടാന്, മാംഗോസ്റ്റീന്, അതുപോലെ അബിയോ, പലതരം മാംഗോ, പുലാസാന്, ഗുവ, സപ്പോട്ട, മിറക്കിൾ ഫ്രൂട്ട്, അങ്ങനെ ഒരുപാട്. നിങ്ങൾ യൂട്യൂബ് നോക്കുവാണെങ്കിൽ കാണാം നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള, ഇപ്പോൾ ഞാൻ പറഞ്ഞത് പലതും ഫെമിലിയർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും, പക്ഷെ നമ്മൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത ഒത്തിരി അധികം വെറൈറ്റികളെ നമുക്ക് കാണാൻ പറ്റുന്നൊരു പ്ലേസാണ് ഈ പറഞ്ഞ ഹോം ഗ്രൗണ്ട് എന്ന് പറയുന്നത്. നമുക്കിവിടുന്ന് വലിയ ദൂരമില്ല, അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് പോയിട്ട് വരുന്നത്. പക്ഷേ നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ ദൂരം ട്രാവൽ ചെയ്യണം, പക്ഷേ ട്രാവൽ ചെയ്യുന്നൊരു നഷ്ടമേ അല്ല. പല വിലയിൽ പലതരം നമുക്ക് ഫ്രൂട്ടുകളുടെ വളർത്താൻ പറ്റിയ തൈകൾ മേടിക്കാനായിട്ട് പറ്റും. ഗിഫ്റ്റൊക്കെ കൊടുക്കാനാണ് ഏറ്റവും നല്ല ഓപ്ഷനാണ് ഇങ്ങനെ വാങ്ങുന്ന തൈകളെന്ന് പറയുന്നത്. അപ്പം ഞങ്ങളിവിടെ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് ഫാമിലിയിൽ എല്ലാവരോടെയാണ് പോയത്. നമ്മൾ തൈ മേടിക്കാനാണ് പോകുന്നതെങ്കിൽ ഒരു ആഘോഷമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ എല്ലാവരെയും ഒന്നും ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, പക്ഷേ എല്ലാവരും കൂടെ ഇത് വാങ്ങാനായിട്ട് പോയത്. അപ്പോൾ നമുക്ക് ചെന്ന് കഴിയുമ്പം നമ്മളൊരു ടൂറിസ്റ്റ് സ്ഥലത്തൊക്കെ എത്തിപ്പെട്ടതുപോലെ മനസ്സ് ഭയങ്കര കാമാവുന്ന രീതിയിലുള്ളൊരു പച്ചപ്പിൻ്റെ ഒരു വലിയ തോട്ടം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്ര നല്ലൊരു ഹിൽ സ്റ്റേഷനൊക്കെ പോലെ സൈഡൊക്കെ തോന്നും. സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നല്ല വ്യൂ ഉണ്ട്. നമുക്ക് ഒരുപാട് ദൂരം നടന്ന് കാണാൻ മാത്രമുള്ളൊരു സ്ഥലമുണ്ട്. അപ്പം അത്യാവശ്യം സമയമൊക്കെ സ്പെൻഡ് ചെയ്യാനുള്ളപ്പോൾ വരുവാണെങ്കിൽ നമുക്കിതെല്ലാം നടന്ന് കാണാം, തൈകളെക്കുറിച്ചൊക്കെ ചോദിച്ചറിയാനൊക്കെ പറ്റും. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ, കാരണം ഇത് ഓൾറെഡി വളരെ ഫേമസ് ആയിട്ടുള്ള ഒത്തിരി ആൾക്കാർ വിസിറ്റ് ചെയ്യുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒത്തിരി വീഡിയോസ് യൂട്യൂബിലൊക്കെ കിടപ്പുണ്ടായിരിക്കും ഹോം ഗ്രൗണ്ടിൻ്റേത്. അപ്പോൾ ഈ മറ്റൊരു പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ഹോം ഗ്രൗണ്ടിൽ നിന്നൊരു തൈ നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന് നട്ടു, അപ്പോൾ അതിനെക്കുറിച്ച് അവർ അന്വേഷിക്കും. ഇപ്പോൾ ഒരു തൈ നട്ടിട്ട് അതിൽ കായ്കളുണ്ടായില്ലെങ്കിൽ അവരുടെ ആളുകൾ വന്ന് അതിനെക്കുറിച്ച് പഠിക്കുകയും ബാക്കി നമുക്ക് പറഞ്ഞു തരികയൊക്കെ ചെയ്യും. പിന്നെ അവർ കൃത്യമായ രീതിയിൽ എന്തൊക്കെ വളങ്ങളിടണമെന്നും കാര്യങ്ങളെല്ലാം പറഞ്ഞായിരിക്കും വിടുന്നത്. ഓരോ തൈക്കും പ്രത്യേക രീതിയിലുള്ള പരിചരണം ആവശ്യമാണല്ലേ, എല്ലാത്തിനെക്കുറിച്ചും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. ഞങ്ങളുടെ വീട്ടിലെ കൃഷി ചെയ്യുന്ന മെയിനായിട്ടും രണ്ടുപേരാണ് ഉള്ളത്. അപ്പം ബാക്കിയുള്ളവർ എല്ലാവരും കൃഷി ഇഷ്ടമാണ്, പക്ഷേ എല്ലാവരും മറ്റുള്ള തിരക്കുകളിൽ ഏർപ്പെട്ടിരിക്കുന്നത് രണ്ടുപേരെ കൂടുതലും ചെയ്യുന്നത്. അപ്പം അതിനെക്കുറിച്ചൊക്കെ നമ്മൾ കൂടുതൽ വീഡിയോകളിൽ പറയാം. അപ്പോൾ ഈ ഒരു വിസിറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് തോന്നുന്നു. ഈ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് ആ ഒരു പ്ലാന്റ്സിൻ്റെ സെക്ഷൻ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഒരുപാട് സെക്ഷൻ ഉണ്ട് അതിനകത്ത്. അതായത് നമ്മൾ ഹോം ഗ്രൗണ്ടിൽ ചെന്നാൽ ഭയങ്കര രസമാണ്. അതിലിപ്പോൾ എല്ലാവരും പോവുക, തൈകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മരങ്ങളുടെ ഇത് വാങ്ങുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.